സത്യം ഇവിടെ തെളിഞ്ഞ് വിരിഞ്ഞ് നിറഞ്ഞുറച്ചിടും. ഞങ്ങൾ ശബ്ദമുയർത്തിടും, സ്വാർത്ഥത നിലച്ചിടും, നേരെ പറഞ്ഞിടും, ധർമ്മമുണർത്തിടും. ആരാ താനെന്നൊരു ചോദ്യത്തിനജബ് പറഞ്ഞവരെ തള്ളി പറഞ്ഞു എന്താ നിന്റെ കാര്യമെന്ന ചിന്തയേറെ.
സ്വത്വബോധം നിന്റെ ഉള്ളിൽ ആണയിട്ടു തന്നവരെ എതിർത്ത് കൊണ്ട് എന്ത് ലാഭം എന്ന ചോദ്യവും ഏറെ.
ആറ്റി പോറ്റി വളർത്തി തന്നു നിന്റെ ഉള്ളിൽ കിബറാണ്. കൂട്ടരെല്ലാം കൂടെ കൂട്ടാൻ കാട്ടിയ കളിയതു കലിവാണ്. ആദ്യം പഠിച്ച പാഠം അത് അലിഞ്ഞു പോയതവല്ലേ, പിന്നെ കിട്ടിയ കാര്യം അത് ശൂന്യമായ അകലല്ലേ. കലകൾ വരകൾ വരികൾ അലകൾ തുഴഞ്ഞു നീങ്ങുന്നേ, അറകൾ മറകൾ കറകൾ തറകൾ തുടച്ച് നീക്കുന്നേ, ഇത് തുടച്ച് നീക്കുന്നേ, കറകൾ മായ്ച്ചു കളയുന്നേ.